ദൈവത്തിൻ്റെ വിലയേറിയ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഈ യൂട്യൂബ് ചാനൽ കൂടി എന്നെ ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനത്തെ അറിയിച്ചു കൊള്ളുന്നു. യോഹന്നാൻ്റെ സുവിശേഷത്തിലെ ചിന്തയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് യോഹന്നാൻ്റെ സുവിശേഷത്തിലെ അവസാനത്തെ വാക്യം വായിച്ചു തുടങ്ങാം എന്ന് ആഗ്രഹിക്കുകയാണ്. യോഹന്നാൻ്റെ സുവിശേഷം 20-ാം അധ്യായം അതിൻ്റെ 25-ാം വാക്യം. യേശു ചെയ്തത് മറ്റ് പലതുമുണ്ട്, അത് ഓരോന്നായി എഴുതിയാൽ എഴുതിയ പുസ്തകങ്ങൾ ലോകത്തിൽ തന്നെയും ഒതുങ്ങുകയില്ല എന്ന് ഞാൻ നിരൂപിക്കുന്നു. എഴുത്തുകാരനായ യോഹന്നാൻ്റെ കാഴ്ചപ്പാടാണ് നാം വായിച്ചു കേട്ടത്. യേശു ചെയ്തത് ഓരോന്നായി എഴുതിയാൽ എഴുതിയ പുസ്തകങ്ങൾ ലോകത്തിൽ തന്നെ ഒതുങ്ങുകയില്ല എന്ന് ഞാൻ നിരൂപിക്കുന്നു. യേശുക്രിസ്തുവിനെക്കുറിച്ച് എന്തെഴുതണം എന്ന് യോഹന്നാൻ ആത്മാവിൽ തീരുമാനിക്കുകയാണ്. അതുകൊണ്ട് ഈ സുവിശേഷത്തിൽ നാം നോക്കിയാൽ യേശുക്രിസ്തുവിൻ്റെ വംശാവലിയില്ല, യേശുക്രിസ്തുവിൻ്റെ ജനനത്തെക്കുറിച്ച് നാം കാണുന്നില്ല, യേശുവിൻ്റെ ബാല്യത്തെക്കുറിച്ച്, പ്രലോഭനത്തെക്കുറിച്ച്, ശിഷ്യന്മാരെ നിയമിക്കുന്നവരെക്കുറിച്ച്, ഉപമകൾ പറഞ്ഞ് പഠിപ്പിക്കുന്നതിനെക്കുറിച്ച് ഒന്നും ഈ സുവിശേഷത്തിൽ നാം കാണുന്നില്ല. മറ്റ് സുവിശേഷങ്ങളുമായി താരതമ്യം ചെയ്ത് നോക്കുമ്പോൾ തികച്ചും തനിമയുള്ള, തികച്ചും പുതുമയുള്ള ഒരു അവതരണമാണ് ഈ സുവിശേഷത്തിൽ ഉള്ളത്. പുതിയ നിയമത്തിലെ ഏറ്റവും കൂടുതൽ പുസ്തകങ്ങൾ എഴുതിയത് അപ്പോസ്തലനായ പൗലോസാണ്. പക്ഷേ പൗലോസ് ലേഖനങ്ങൾ മാത്രമേ എഴുതിയിട്ടുള്ളൂ. എന്നാൽ യോഹന്നാൻ ഒരു സുവിശേഷം എഴുതിയിട്ടുണ്ട്, 3 ലേഖനങ്ങൾ എഴുതിയിട്ടുണ്ട്, വേദപുസ്തകത്തിലെ അവസാന പുസ്തകമായ വെളിപ്പാട് എന്ന പ്രവചന പുസ്തകവും എഴുതിയിട്ടുണ്ട്. യേശു ദൈവപുത്രനാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് യോഹന്നാൻ തൻ്റെ സുവിശേഷം അല്ലെ തൻ്റെ പുസ്തകങ്ങൾ തുടങ്ങുന്നത്. യേശു യോഹന്നാനെ വിളിക്കുമ്പോൾ യോഹന്നാന്റെ തൊഴിൽ എന്ന് പറയുന്നത് മർക്കോസിന്റെ സുവിശേഷം 1-ാം അധ്യായം മർക്കോസിന്റെ സുവിശേഷം 1-ാം അധ്യായം അതിൻ്റെ 19-ാമത്തെ വാക്യം ഇപ്രകാരം വായിക്കുന്നു. അവിടെ നിന്ന് അല്പം മുന്നോട്ട് ചെന്നപ്പോൾ സെബദിയുടെ മകനായ യാക്കോബും അവൻ്റെ സഹോദരനായ യോഹന്നാനും പടകിലിരുന്ന് വല നന്നാക്കുന്നത് കണ്ടു. ഉടനെ അവനെയും വിളിച്ചു. അവർ അപ്പനായ സെബദിയുടെ കൂലിക്കാരോടുകൂടെ പടകിൽ വിട്ട് അവനെ അനുഗമിച്ചു.
യോഹന്നാൻ മീൻപിടുത്തക്കാരനായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. യോഹന്നാന്റെ സുവിശേഷം 19-ാം അധ്യായം 27-ാം വാക്യം വായിക്കുമ്പോൾ യോഹന്നാന് കഫർന്നഹൂമിൽ വീടുണ്ടായിരുന്നു. യോഹന്നാൻ ഗലീലക്കാരനാണ്, എന്നാൽ അവന് കഫർന്നഹൂമിൽ വീടുണ്ടായിരുന്നു. മീൻപിടുത്തം കൂടാതെ തനിക്ക് പലയിടത്തും വീടുണ്ടായിരുന്നു എന്ന് ചിന്തിക്കുന്നതിൽ തെറ്റില്ല. കർത്താവിൻ്റെ ശിഷ്യന്മാർ പലരും അത്ര കുറഞ്ഞവരായിരുന്നില്ല. യോഹന്നാന്റെ സുവിശേഷം 18-ാം അധ്യായം 16, 17 വാക്യങ്ങൾ വായിച്ചാൽ മഹാപുരോഹിതന്മാരെ യോഹന്നാനെ പരിചയമുണ്ടായിരുന്നു. വളരെ ഇൻഫ്ലുവൻസ് ആയിട്ടുള്ള വ്യക്തിയായിരുന്നു യോഹന്നാൻ. മാത്രമല്ല സ്നാപക യോഹന്നാന്റെ ശിഷ്യനും ആയിരുന്നു. ഈ യോഹന്നാൻ. അങ്ങനെ സ്നാപക യോഹന്നാന്റെ കൂടെ നടക്കുമ്പോഴാണ് യോഹന്നാന്റെ സുവിശേഷം 1-ാം അധ്യായം 29-ാം വാക്യത്തിൽ വായിക്കുന്നത്, പിറ്റേന്നാൾ യേശു തൻ്റെ അടുക്കൽ വരുന്നത് കണ്ടിട്ട്, ഇതാ ലോകത്തിൻ്റെ പാപത്തെ ചുമക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാട് എൻ്റെ പിന്നാലെ ഒരു പുരുഷൻ വരുന്നു. അങ്ങനെ യോഹന്നാൻ സ്നാപകൻ യേശുവിനെ യോഹന്നാനെ പരിചയപ്പെടുത്തി. അങ്ങനെ എഴുത്തുകാരനായ യോഹന്നാൻ became the disciple of Jesus. എന്നിരുന്നാലും John is not that steady. അതുകൊണ്ട് he went back to fishing. വീണ്ടും മീൻപിടുത്തത്തിലേക്ക് പോയി. അങ്ങനെ മീൻപിടുത്തത്തിൽ കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കുമ്പോഴാണ് മത്തായിയുടെ സുവിശേഷം 4-ാം അധ്യായം 21-ാം വാക്യം ഇങ്ങനെ വായിക്കുന്നു. മത്തായിയുടെ സുവിശേഷം 4-ാം അധ്യായം 21-ാം വാക്യം. ഉടനെ അവർ അവിടെ നിന്ന് മുന്നോട്ട് പോയാറെ സെബദിയുടെ മകൻ യാക്കോബും അവൻ്റെ സഹോദരനായ യോഹന്നാനും എന്ന വേറെ രണ്ട് സഹോദരന്മാർ പടകിലിരുന്ന് അപ്പനായ സെബദിയുമായി വല നന്നാക്കുന്നത് കണ്ടു. അവരെയും വിളിച്ചു. ഉടനെ പടകിനെയും അപ്പനെയും വിട്ട് അവനെ അനുഗമിച്ചു. ഇവിടെ നിന്നും ദൈവം എവിടെ നിന്നാണ് ഓരോരുത്തരെയും വിളിച്ചത് എന്ന് നോക്കിയാൽ അവർക്ക് ദൈവവേലയിലുള്ള പണി എന്താ എന്ന് നമുക്ക് മനസ്സിലാക്കാം. സാധാരണ നാം മനസ്സിലാക്കി വെച്ചിരിക്കുന്നത് ഇവരെ മീൻപിടുത്തത്തിൻ്റെ നടുവിൽ നിന്നും വിളിച്ചിട്ട് ഞാൻ നിങ്ങളെ മനുഷ്യരെ പിടിക്കുന്നവരാക്കും എന്നാണ്. എന്നാൽ അത് പത്രോസിനോടും അന്ത്രയോസിനോടും മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. വായിക്കുന്നു മത്തായിയുടെ സുവിശേഷം 4-ാം അധ്യായം അതിൻ്റെ 18-ാമത്തെ വാക്യം. അവൻ ഗലീലക്കടത്ത് നടക്കുമ്പോൾ പത്രോസ് എന്നു പേരുള്ള ശിമോൻ, അവൻ്റെ സഹോദരനായ അന്ത്രയോസ് എന്നിങ്ങനെ മീൻപിടുത്തക്കാരായ രണ്ട് സഹോദരന്മാർ കടലിൽ വല വീശുന്നത് കണ്ടു. എൻ്റെ പിന്നാലെ വരുവിൻ, ഞാൻ നിങ്ങളെ മനുഷ്യരെ പിടിക്കുന്നവരാക്കും എന്ന് അവരോട് പറഞ്ഞു.
അപ്പോൾ പത്രോസിനോടും അന്ത്രയോസിനെയും വിളിക്കുമ്പോൾ മാത്രമാണ് ഞാൻ നിങ്ങളെ മനുഷ്യരെ പിടിക്കുന്നവരാക്കുമെന്ന് പറഞ്ഞത്. പക്ഷേ യോഹന്നാനെ വിളിക്കുമ്പോൾ ഞാൻ നിന്നെ മനുഷ്യരെ പിടിക്കുന്നവരാക്കും എന്ന് പറഞ്ഞില്ല. യോഹന്നാനെ വല നന്നാക്കുമ്പോഴാണ് വിളിച്ചത്. അതുകൊണ്ട് പിൽക്കാലത്ത് പത്രോസിന്റെയും യോഹന്നാന്റെയും ദൗത്യം വേറെ വേറെയായിരുന്നു. വല നന്നാക്കുമ്പോഴാണ് ദൈവം യോഹന്നാനെ, കർത്താവ് യേശുക്രിസ്തു യോഹന്നാനെ വിളിച്ചത്. അപ്പോൾ യോഹന്നാൻ വലയും പടകും എല്ലാം വിട്ട്, അല്ലെങ്കിൽ അപ്പനെ ഏൽപ്പിച്ചിട്ട് കർത്താവ് യേശുക്രിസ്തുവിൻ്റെ പിന്നാലെ പോന്നു. അതുകൊണ്ട് John was eye witness of all things. അതുമാത്രമല്ല, ഈ ശിഷ്യന്മാരുടെ കൂട്ടത്തിൽ ഒരു ഇന്നർ സർക്കിൾ ഉണ്ടായിരുന്നു. അതിൽ ഒരാളായിരുന്നു ഈ യോഹന്നാൻ. ആ യോഹന്നാനാണ് ഈ സുവിശേഷം എഴുതിയത്. ഈ യോഹന്നാന്റെ സുവിശേഷത്തെ ഒരു കെട്ടിടത്തോട് ഉപമിക്കുകയാണെങ്കിൽ ഈ പുസ്തകത്തിലേക്ക് കയറാൻ 3 വാതിലുകളുണ്ട്. There is a front door, there is a back door, there is a side door. That means you can approach this book in different angle. Front door എന്ന് പറയുന്നത് യോഹന്നാന്റെ സുവിശേഷം 1-ാം അധ്യായം അതിൻ്റെ 12-ാമത്തെ വാക്യമാണ്. യോഹന്നാന്റെ സുവിശേഷം 1-ാം അധ്യായം അതിൻ്റെ 12-ാമത്തെ വാക്യം ഇങ്ങനെ വായിക്കുന്നു: അവനെ കൈക്കൊണ്ട് അവൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളാകുവാൻ അവൻ അധികാരം കൊടുത്തു. ഇനിയും അതിൻ്റെ ബാക്ക് ഡോർ എന്ന് പറയുന്നത് യോഹന്നാന്റെ സുവിശേഷം 20-ാം അധ്യായം, യോഹന്നാന്റെ സുവിശേഷം 20-ാം അധ്യായം അതിൻ്റെ 28-ാമത്തെ വാക്യം വായിക്കുന്നു. യോഹന്നാന്റെ സുവിശേഷം 20-ാം അധ്യായം അതിൻ്റെ 31-ാമത്തെ വാക്യം: യേശു ദൈവപുത്രനായ ക്രിസ്തു എന്ന് നിങ്ങൾ വിശ്വസിക്കേണ്ടതിനും വിശ്വസിച്ചിട്ട് അവൻ്റെ നാമത്തിൽ നിങ്ങൾക്ക് ജീവൻ ഉണ്ടാകേണ്ടതിനും ഇത് എഴുതിയിരിക്കുന്നു. ഇനിയും ഇതിൻ്റെ സൈഡ് ഡോർ, 3 ഡോർ ഉണ്ടെന്ന് പറഞ്ഞല്ലോ. ഫ്രണ്ട് ഡോർ പറഞ്ഞു, ബാക്ക് ഡോർ പറഞ്ഞു. ഇനിയും ഇതിൻ്റെ സൈഡ് ഡോർ, അത് യോഹന്നാന്റെ സുവിശേഷം 16-ാം അധ്യായം അതിൻ്റെ 28-ാമത്തെ വാക്യം: ഞാൻ പിതാവിൻ്റെ അടുക്കൽ നിന്ന് പുറപ്പെട്ടു ലോകത്തിൽ വന്നിരിക്കുന്നു, പിന്നെയും ലോകത്തെ വിട്ട് പിതാവിൻ്റെ അടുക്കൽ പോകുന്നു. ഈ യോഹന്നാന്റെ സുവിശേഷത്തിൽ 98 പ്രാവശ്യം വിശ്വസിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ട്. അർത്ഥാൽ ഒരധ്യായത്തിൽ, അതായത് 21 അധ്യായങ്ങളുള്ള ഈ പുസ്തകത്തിൽ ഒരധ്യായത്തിൽ കുറഞ്ഞത് 4 പ്രാവശ്യമെങ്കിലും വിശ്വസിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ട്. വിശ്വസിക്കുക എന്നത് എല്ലാം, വിശ്വസിക്കുന്നവന് എല്ലാം സാധ്യം. ഈ പുസ്തകം വായിക്കുമ്പോൾ നമ്മുടെ ഉള്ളിൽ വിശ്വാസമുണ്ടാകും, ജീവനുണ്ടാകും, അതിൻ്റെ സമൃദ്ധി ഉണ്ടാകും. ഈ യോഹന്നാന്റെ സുവിശേഷം ഏറ്റവും കൂടുതൽ പറഞ്ഞിരിക്കുന്നത് വിശ്വസിക്കുക, വിശ്വസിക്കുക, വിശ്വസിക്കുക. അതുകൊണ്ട് ഈ യോഹന്നാന്റെ സുവിശേഷം നമുക്ക് തുടർമാനമായി വായിക്കാം, വിശ്വാസത്തിൽ ഉറയ്ക്കാം. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ ഓരോരുത്തരെയും സഹായിക്കുമാറാകട്ടെ. ആമേൻ.